Hi friends, Mom and കുട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്നത്, രാവിലെ ഞാൻ എല്ലാവർക്കും ഓണാശംസകളൊക്കെ തന്നായിരുന്നു. വൈകുന്നേരമായപ്പോൾ ഓണമല്ലേ, ഒരു ചെറിയ യാത്ര പ്ലാൻ ചെയ്തു. ഒരു അരുവിയൊക്കെ കഴിഞ്ഞ് പ്രകൃതി രമണീയമായ ഒരു സ്ഥലത്തേക്കാണ് ഞങ്ങൾ പോകുന്നത്. നല്ല രസമാണ് ഈ അരുവിയുടെ ഒഴുക്ക് കാണാനൊക്കെ. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് ഞങ്ങൾ എത്തേണ്ട സ്ഥലത്തെത്തി. കണ്ടോ, നല്ല ഭംഗിയാണ് ഈ അരുവി കാണാനായിട്ട്. അങ്ങനെ ഞങ്ങൾ ഈ അരുവിയൊക്കെ കടന്ന് ഞങ്ങൾ എത്തേണ്ട വീട്ടിലെത്തി. ഞങ്ങളുടെ ഏറെ പ്രിയപ്പെട്ട ഒരു വീടാണിത്. ഞങ്ങളേറെ സ്നേഹിക്കുന്ന രണ്ട് പേരാണ് ഇവിടെയുള്ളത്. ഏറെ കരുതലോടെ ഞങ്ങളെ സ്നേഹിക്കുകയും കരുതുകയും ചെയ്യുന്ന രണ്ട് പേരാണ്. അവിടുത്തെ കുഞ്ഞുമണികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവരെ കാണാനാണ് ഞങ്ങൾ പോയത്. ആ മുത്തുമണീനെയാണ് കണ്ടത്. ഒരു കുഞ്ഞുമണിയും കൂടി അവിടെയുണ്ട്. അപ്പം നമ്മുടെ കുഞ്ഞുമുത്തിന് അവിടെ ഉടുപ്പൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഉടുപ്പൊക്കെ ഇടിയിപ്പിച്ച് നോക്കി, നല്ല രസമായിരുന്നു അവൾക്കതൊക്കെ ഇട്ടിട്ട്. അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് ചായയൊക്കെ കുടിച്ച് പായസമൊക്കെ കുടിച്ച് ഞങ്ങൾ അവിടുന്ന് തിരിച്ചു പോരേണ്ട സമയമായി, സന്ധ്യയായി. നമ്മുടെ അപ്പൻ്റെ അമ്മയുടെ അടുത്ത് ചെന്ന് കഴിയുമ്പോൾ നമുക്ക് പോരേണ്ട സമയമാകുമ്പോൾ ഒരു വിഷമം ഉണ്ടാവില്ലേ, അതുപോലെ തന്നെയാണ് ഇവിടെ ചെന്ന് കഴിഞ്ഞാലും തിരിച്ചു പോരുമ്പോൾ നമുക്കൊരു വിഷമം ഫീൽ ചെയ്യും. പോരാതിരിക്കാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് നമ്മൾ പോരും. ഏറെ ദിവസങ്ങളായി ഞങ്ങളെ കാത്ത് അവരിയ്ക്കുന്ന കുറേ സാധനങ്ങളൊക്കെ ഞങ്ങൾക്ക് വേണ്ടി കരുതി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞങ്ങൾക്ക് തന്നു വിടുകയാണ്. അതൊക്കെ കൊണ്ട് ഞങ്ങളങ്ങനെ പോരുകയാണ് ഗെയ്സ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.